നീ രാവിലെ തന്നെ എങ്ങോട്ടാടാ പോന്നേ?
അപ്പോൾ ഇപ്പോൾ കൃത്യസമയം 6 മണി. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇത് തന്നെയാണല്ലോ അവസ്ഥ. വേഗം പോട്ടെ, ഫാൻ ഷോ തുടങ്ങാനായി. ഇനി ഫാൻ ഷോ വിശേഷങ്ങൾ.
ഹായ്. അധികം സംസാരിക്കാനും സ്ട്രെയിൻ ചെയ്യാനൊന്നും പറ്റാത്ത അവസ്ഥയിലാണ്. 6 മണിക്കത്തെ ഫാൻ ഷോ കഴിഞ്ഞതാ ഇപ്പോൾ തിരിച്ചെത്തിയതേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഞാൻ എൻ്റെ ലാലേട്ടനെ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചോ അതുപോലെ കണ്ടതുകൊണ്ട്, ഒരുപാട് കരഘോഷവും ആർപ്പുവിളിയും ഒക്കെ ചെയ്തതുകൊണ്ട് ശബ്ദം ഒന്ന് ചെറുതായിട്ട് പണി തന്നേക്കുക. L2 Empuraan. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനും പ്രതീക്ഷകൾക്കും ഒടുവിലാണ് L2 Empuraan ഇന്ന് കൃത്യം 6 മണിക്കത്തെ ഫാൻ ഷോ കാണാൻ ഞാനും തിയേറ്ററിലെത്തുന്നത്. തിയേറ്ററിലെ എന്നെ കൂടാതെ ഒരുപാട് ലാലേട്ടൻ ഫാൻസ് വൈറ്റ് മുണ്ടും ബ്ലാക്ക് ഷർട്ടും ഒക്കെ ഇട്ടിട്ട് ലാലേട്ടനെ വരവേറ്റു. ഓവറോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ലാലേട്ടൻ ഫാൻ എന്നതിലുപരി ഒരു സിനിമാ മോഹി എന്ന നിലയിലും I am very satisfied with the film. Because ഇതൊരു മലയാള സിനിമ തന്നെയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന രീതിയിലുള്ള പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മേക്കിംഗ് ആണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന സംവിധായകനിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മുരളി ഗോപി എന്ന എഴുത്തുകാരനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മുൻ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിലും L2 Empuraan എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ക്രാഫ്റ്റ് മാൻ എങ്ങനെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്ന രീതിയിലാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിൽ പൃഥ്വിരാജ് തന്റെ ആരാധന പുരുഷനായ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ, മലയാള സിനിമയുടെ തമ്പുരാനെ, നമ്മുടെ സ്വന്തം ലാലേട്ടനെ കൊണ്ട് പ്രതിഷ്ഠിച്ചപ്പോൾ സിനിമ വളരെ നല്ല മികച്ച രീതിയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ പടം ഇനി കാണാൻ പോകുന്ന ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു KGFO അല്ലെങ്കിൽ ഒരു പുഷ്പ 2ഓ അത്തരത്തിലുള്ള വളരെ വലിയ മാസ് സീനൊന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ തിയേറ്ററിൽ പോകാതിരിക്കുക. കാരണം ഇതൊരു മലയാള പടമാണ്, ഇത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണ് എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഒരു മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഒരു മലയാള സിനിമയ്ക്ക് ചെയ്യാൻ പറ്റുന്ന മാസ് പരിമിതികളുണ്ട്. നോർത്തിലേക്കൊക്കെ ചെയ്യുന്നത് പോലെ ഷർട്ടൂരിയടിയും പറന്നടിയും ഒന്നും നമുക്ക് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് അംഗീകരിക്കാനേ സാധിക്കില്ല. അതുകൊണ്ടാണ് നോർത്തിലൊക്കെ വളരെ വിജയം നേടിയിട്ടും പുഷ്പ 2 എന്ന് പറയുന്ന സിനിമയൊക്കെ കേരളത്തിൽ കൂപ്പുകുത്തി വീണത്. അപ്പോൾ ഒരു മലയാള സിനിമ കാണിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മലയാള സിനിമയുടെ ഏറ്റവും ഉയർന്ന രീതിയിലുള്ള മാസ് രംഗങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ള ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഈ സിനിമ. പക്ഷേ ഇനി ഞാൻ കാത്തിരിക്കുന്നത് ഇതിനൊന്നും വേണ്ടിയല്ല.
L2 കഴിഞ്ഞ് എന്തായാലും L3 ഉണ്ടെന്ന് ഒഫീഷ്യലി അവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. L3 ലൂസിഫറിന്റെ മൂന്നാം ഭാഗം, എമ്പുരാനിന്റെ തുടർച്ച, L3 കാണാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൽ അത്രക്കും എന്നെ എന്റർടൈൻ ചെയ്തിട്ടുള്ള ഒരു ക്യാമിയോ ഉണ്ട്. പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നത് മോശമായി പോകും. കാരണം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കരുതിയ ഒരു ക്യാമിയോ അപ്രതീക്ഷിതമായിട്ട് ഈ സിനിമയിൽ എനിക്ക് ലഭിച്ചപ്പോൾ ഇതിന്റെ മൂന്നാം ഭാഗം കാണാനുള്ള ആ ഒരു ആകാംക്ഷയിലും കാത്തിരിപ്പിലുമാണ് ഇനി അങ്ങോട്ട്. ഇപ്പോൾ പടം കാണാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പടം നിങ്ങളൊരു എക്സ്പെക്ടേഷനും ഇല്ലാതെ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് കാണാൻ പോകുന്നത്. ഒരു മലയാള സിനിമയുടെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്ന രീതിയിൽ നിങ്ങൾ പോയി തിയേറ്ററിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ്. കാരണം ഒരുപാട് ബഡ്ജറ്റ് ഇട്ടിട്ടുള്ളൊരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഈ സിനിമ. സോ ആ ബഡ്ജറ്റ് എല്ലാം തന്നെ പടത്തിന്റെ മേക്കിംഗ് ക്വാളിറ്റി നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഇതൊരു മലയാള സിനിമയാണോ അതോ ഒരു ഹോളിവുഡ് ലെവലിലുള്ള ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണോ എന്ന് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എനിക്കിത്രേ പറയാനുള്ളൂ. ആസ് എ ലാലേട്ടൻ ഫാനും ഒരു സിനിമാ മോഹി എന്ന നിലയിലും രാവിലെ 6 മണിക്ക് അല്ലെങ്കിൽ 4:30 എണീച്ച് പോയതിന്റെ ആ ഒരു ക്ഷീണവും ഒക്കെ ഞാൻ മറന്നുകൊണ്ട് ആസ്വദിച്ച് വിസിലടിയും കയ്യടിയും കരഘോഷങ്ങളും ഒക്കെ ഞാൻ ആസ്വദിച്ച് കണ്ട ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള എൻ്റെ ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവ്, മലയാളത്തിന്റെ മോഹൻലാലിനെ റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലാണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന സംവിധായകൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. സിനിമയ്ക്ക് ഇപ്പോൾ തന്നെ ടിക്കറ്റുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ ആ ഒരു ഇത് പ്രോബ്ലം പരിഹരിക്കാൻ വേണ്ടി ഒരുപാട് തിയേറ്ററുകൾ ഇപ്പോൾ ആഡ് ഓൺ ഷോസ് കൊണ്ടുവരുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ടാൽ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടാനില്ലെങ്കിലും ലേറ്റ് നൈറ്റ് ഷോകളായാലും ആഡ് ഓൺ ഷോകളായാലും ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ സിനിമ പോയി കണ്ട് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, ഇനി ഓൾറെഡി സിനിമ ഫാൻ ഷോ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്യുക.